ഹായ് മക്കളെ. ആ, നമ്മ പക്ഷികളെ മുട്ട ഉണ്ടാക്കുന്ന, എല്ലാരും പക്ഷികളെ മുട്ട ഉണ്ടാക്കിയത് അവിടെ വെച്ചേ നോക്കട്ടെ. ആ, നമുക്ക് പക്ഷിയുടെ മുട്ട എല്ലാരും അവിടെ വെച്ച്, എല്ലാരും പക്ഷീടെ അടുത്ത് കൊണ്ടുവന്നിട്ട് വെച്ച. എല്ലാരും എല്ലാരും പക്ഷീടെ അടുത്ത് കൊണ്ടക്ക്. മുട്ട ആക്കിയതെല്ലാം കൊണ്ടക്ക്. ആ, അങ്ങനല്ലേ? എല്ലാരും കൊണ്ടക്കാടാ. അതാടാ, ആട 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 പക്ഷീടെ അടുത്ത് വെക്ക്, അവിടെ വെക്ക്. ആ, ആദ്യം ഇസ്താ നമുക്ക് പക്ഷീനെ വരച്ചിട്ട് ഇലയിൽ പക്ഷീനെ ഉണ്ടാക്കി കൊണ്ടുവന്നിനല്ലേ? ആ, എന്ത് പാങ്ങുണ്ട്. അപ്പം നമുക്ക് പുറത്ത് പക്ഷി കൂടാക്കി വെച്ചത് നമ്മില്ലേ? എല്ലാരും മുട്ട എടുത്തോ, എല്ലാരും മുട്ട എടുത്തോ. പക്ഷി കൂടാ, എല്ലാരും മുട്ട എടുത്തിട്ട് ഇങ്ങോട്ട് വാ. വേഗം വാ, വേഗം വാ, വാ. എല്ലാരും മുട്ട എടുത്തിട്ട് ഇങ്ങോട്ട് വാ. ടീച്ചർ പക്ഷി ഇവിടെ പക്ഷിക്കൂട് നോക്ക്. നമ്മളെ ചെടിയിൽ പക്ഷിക്കൂട് വെച്ചിട്ട് നോക്കിയാണ്. വേഗം വാ, എല്ലാരും വാ, എല്ലാരും വാ. ഇതാ നമ്മളെ പക്ഷി. ദേ, നോക്ക് എല്ലാരും. നമ്മളെ കൂടില് നോക്ക്, പക്ഷി കൂട് വെച്ചിട്ട് കണ്ടുവോ? എത്ര പക്ഷി കൂടുണ്ട്? എത്ര കൂടുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്. ദേ ഇവിടെ ഒന്ന് വലിയ കൂട്, നാല് കൂടുണ്ടല്ലേ? എല്ലാരും മുട്ട കൊണ്ടുവന്ന് ആക്കിയത് നോക്കട്ടെ. എല്ലാരും കയ്യിലെ മുട്ട കൊണ്ടാ നമുക്ക് പക്ഷി കൂടിൽ വെക്കാലോ. തത്തേരടുത്ത് മുട്ട വെക്കാലോ. പിന്നെ ആരും കൊണ്ടുവന്നിട്ടില്ലേ? ആ, മൊയിന് കൊണ്ടുവന്നതുണ്ട്. എല്ലാരും കൊണ്ടുവന്ന മുട്ടയും ഇതിൽ വെച്ച്. എന്നെ ആരെ കൈമയില്ലേ? ആ, എല്ലാരെ കയ്യിലും ഉണ്ടല്ലേ? എല്ലാരെ കയ്യിലും ഉണ്ട്. നോക്കിയേ, എല്ലാരും മുട്ടയുടെ വെച്ചിട്ട് കണ്ടുവാ. പക്ഷീനെ കണ്ടുവാ? എല്ലാരും കൂട് നോക്കിയേ. എന്ത് പാങ്ങുണ്ടല്ലേ നമ്മളെ പക്ഷിക്കൂട്? എത്ര പക്ഷികളുണ്ട്? എത്ര പക്ഷികളുണ്ട്? ഒന്നോ? ഇതാ ഇവിടെ മീത്തൊരു പറവ ഉണ്ട്, താഴെ ഒന്ന് പച്ച തത്തയുണ്ട്, കാക്കയുണ്ട്, ഈടി ഒരു കാക്കയുണ്ട് അല്ലേ? നാല് പക്ഷിയുണ്ട്, നാല് കൂടും ഉണ്ടല്ലേ? പിന്നെ ഒരു ഇലയിൽ നോക്കി മയിൽ കുത്തിയിരുന്നിട്ട് നോക്കറോ? ആ, മയിൽ കുത്തിയിരുന്നിട്ടുണ്ടല്ലേ? എന്ത് പാങ്ങുണ്ട്, എന്ത് പാങ്ങുണ്ട് കാണുമ്പോ അല്ലേ? നല്ല പാങ്ങുണ്ടല്ലേ? എല്ലാവർക്കും ഇഷ്ടായ പക്ഷിക്കൂട്? എല്ലാവർക്കും ഇഷ്ടായില്ലേ? ആ, പക്ഷിക്കൂട് ഇഷ്ടായല്ലേ? എല്ലാരും പക്ഷിക്കൂട്, എല്ലാരും പക്ഷിക്കൂട് നോക്ക്, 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 നോക്ക്. എല്ലാരും പക്ഷിക്കൂട് നോക്ക്. കാണുന്നുണ്ട്, എല്ലാവർക്കും കാണുന്നുണ്ടല്ലോ. ആ, എന്ത് മനോഹരം നമ്മളെ പക്ഷിക്കൂടല്ലേ? പക്ഷികൾക്കൊരു താറ്റ കൊടുത്തേ, പക്ഷികൾക്കൊരു താറ്റ കൊടുത്തേ. ഇതല്ലേ നോക്കറ. ആ, നാല് പക്ഷിയുണ്ട്, നാല് കൂടുണ്ട്, നാല് കൂട്ടിലും മുട്ടയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ?
മൂന്നല്ല, അതാടെ അപ്പുറത്തൊരു കൂട്, ഇതല്ല അപ്പുറത്തൊരു കൂട്, അതാടെ ഒരു കൂട്, ഇത് ഈടെ രണ്ട്, രണ്ട്, മൂന്ന്, നാല്. ഇതെടാ കാക്ക. അതാ ബേക്കിലുണ്ട്. ഇതാ ഇവിടെ ഒന്ന്, നാല് കൂടുണ്ട് കണ്ടോ? നാല് കൂട്ടിലും പക്ഷിയുണ്ട് അല്ലേ? ഇഷ്ടായില്ലേ നിങ്ങൾക്ക്? പക്ഷിക്കൂട് ഇഷ്ടായാ? നല്ല പക്ഷിക്കൂടല്ലേ? ആ, അപ്പൊ എല്ലാരും പക്ഷിക്കൂട്, ബാബായ്. വാ. പക്ഷിക്കൂടിന്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്ക്, ബാ. നോക്ക്, പക്ഷിക്കൂടിന്റെ അടുത്ത് നിന്നിട്ട് എല്ലാരും ഇങ്ങനെ നിന്നേ. എല്ലാരും നിന്നേ, നേരെ നേരെ നിക്ക്. നേരെ നിക്ക്, നേരെ നിക്ക്, നേരെ നിക്ക്, നേരെ നിക്ക്, നേരെ നിക്ക്. ആ, നേരെ നിക്ക്. കാ, കാ, കാ എന്ന് പാട്. എല്ലാരും പാട്, എല്ലാരും പാട്. വെച്ച് പാട്. കാക്ക പറക്കണ കാക്ക. കാക്ക പറക്ക്, വെച്ച്. കാക്ക പറക്ക്. ആ, ഇഷ്ടായി കൂടിന. ടാറ്റാ. Bye. See you.